ഹായ്, ഹലോ, നമസ്കാരം. ഈ ഒരു ഫ്ലീറ്റഡ് ടോപ്പുകൾ ഇപ്പൊ മാർക്കറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡിമാൻഡ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ കോപ്പർ വർക്കിൽ കൊണ്ടുവരുന്ന ടൈമിൽ. അപ്പൊ Anika Designs ഈ ഒരു ഐറ്റം 729 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. നാല് കളർ ചാർട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾ മറക്കണ്ട, നാളെ വുമൻസ് ഡേ ആയിട്ട് Anika Designs ഏത് തരത്തിലുള്ള ഗീവ് അവേ സെറ്റ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻസിലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഐഡിയാസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം. നമുക്ക് അതെങ്ങനെ ഓർഗനൈസ് ചെയ്യാം, ഏത് രീതിയിൽ ഗീവ് അവേ വെക്കാം. സ്ഥിരം പറയുന്ന പോലെ നമുക്ക് എന്താ പറയാ, മറ്റേ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് ആ പരിപാടിയൊന്നും വേണ്ട, കുറച്ച് വെറൈറ്റി ആയിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഐഡിയാസിൽ തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന മെറൂൺ ഷെയ്ഡാണ്. എനിക്ക് എപ്പോഴും ഈ സ്ക്വയർ നെക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ കുഴിച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്, നല്ല ഭംഗിയായിട്ടുള്ള. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഡ്രസ്സിന്റെ ഭംഗി എപ്പോഴും നമ്മുടെ നെക്ക് എടുക്കുന്നതിലും അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്നതിലാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പം എപ്പോഴും നെക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അത്രയും നീറ്റായിട്ടുള്ള ഒരു സ്ക്വയർ നെക്കിന്റെ ഒരു ഐറ്റം ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നല്ല ഭംഗിയിലാണ്, കോപ്പർ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കോപ്പർ വർക്കിൽ കുഞ്ഞു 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 ഫ്ലീറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. ബാക്ക് വന്നിട്ട് എ ലൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. Medium to double XL size 729 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മെറൂൺ ഇഷ്ടപ്പെട്ടവര് വേഗം തന്നെ എന്താ പറയാ, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. നിങ്ങൾ ദയവ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കരുത്, സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് എടുക്കണം. കാരണം എന്താ പറയാ, ഒത്തിരി പേര് പിന്നെ ചോദിക്കുമ്പോൾ ഹോൾഡ് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾക്ക് അവർക്ക് ഐറ്റം കിട്ടാതായി പോകും. അതുകൊണ്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോ ഏതെടുത്താലും നിങ്ങൾക്ക് സൂപ്പർ ആയിരിക്കും. 3/4 സ്ലീവില് സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു കോപ്പർ വർക്ക് വരുന്നുണ്ട്. എന്താ പറയാ, ലൈനിങ് കൊടുത്തിട്ടില്ല, പക്ഷെ കണ്ടോ അത്ര തെളിഞ്ഞു കാണത്തൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണേ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തത് നമ്മുടെ ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. Medium to double XL size available ആയിട്ടുണ്ട്. ഗ്രേപ്പ് ഷെയ്ഡിലാണ് നമ്മുടെ മൂന്നാമത്തെ കളർ ചാർട്ട് വരുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ ആണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ XL size വഴി 729. ഒച്ച ഇതുവരെ ശരിയായില്ല. ഒച്ച ശരിയായില്ല എന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, പനി വന്നില്ല എന്നത് ഒഴിച്ചാൽ ബാക്കി എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് താനും. ഇത് നമ്മുടെ സ്വന്തം ബ്ലാക്ക് കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. Medium to double XL size. അപ്പൊ എന്താ പറയാ, ഏകദേശം എന്റെ ടേസ്റ്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ സാധനം കണ്ണു അടച്ച് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ ഒരു പാറ്റേൺ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാല് കളർ ചാർട്ട് അല്ലേ, നാല് കളർ ചാർട്ടിൽ 729 ഫ്രീ ഷിപ്മെന്റിൽ 46 മുതൽ 49 വരെ നമ്മളെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 729 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.